താങ്കളൊരു ഭൗമ നിരീക്ഷകനാണ്. താങ്കൾക്ക് ഇതിനെക്കുറിച്ച്, അവിടുത്തെ ആ ഭൂപ്രകൃതിയെക്കുറിച്ച് ഒരു ലഘു വിവരണം കൂടെ ഒന്ന് പറയണം.
അവിടുത്തെ ഭൂപ്രകൃതി എന്ന് പറഞ്ഞാൽ അതൊരു പീഠഭൂമിയാണ്. വയനാട് എന്ന് പറയുന്ന ഒരു പീഠഭൂമിയാണ്. പീഠഭൂമി എന്ന് പറഞ്ഞാൽ സാധാരണ പ്ലെയിൻ ഭൂമിയിൽ നിന്ന് വളരെ ഉയരത്തിലുള്ള, അതാണ് നമ്മൾ ചുരം കയറുന്നത്. അവിടെ ഉള്ള പ്ലെയിൻ ലാൻഡ് പോലും നമ്മുടെ സാധാരണ ഭൂമിയിൽ നിന്ന് 2000-3000 മീറ്റർ ഉയരത്തിലാണ്. ഇപ്പൊ ഈ പുത്തുമല അല്ലെങ്കിൽ മറ്റേ മുണ്ടക്കൈ ഒക്കെ 2000 2000 അതിൽ കൂടുതൽ മീറ്റർ സീ ലെവലിൽ നിന്ന് ഉയരത്തിലാണ്.
ഉയരത്തിലാണ്.
നമ്മൾ കോഴിക്കോട് നിന്ന് പോകുമ്പോൾ കോഴിക്കോട് സീ ലെവലാണ്. കോഴിക്കോട് ബീച്ചിൽ നമ്മൾ പോകുമ്പോൾ സീ ലെവലിൽ നിന്നാണ് 2000 മീറ്റർ ഉയരത്തിലേക്ക് പോകുന്നു. അങ്ങനെ ഉയരത്തിലേക്ക് പോകുമ്പോൾ ആ ഭൂമി സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത് പ്രധാനമായും പാറകളെ കൊണ്ടും അതിൻ്റെ മേലെയുള്ള മണ്ണും അതുപോലുള്ള സംഗതികൾ കൊണ്ടാണ്. അങ്ങനെയുള്ള ഭൂമി, ഈ മണ്ണ് വളരെ ദുർബലമായൊരു അവസ്ഥയാണ് പലപ്പോഴും. പ്രത്യേകിച്ചും അതിശക്തമായി മഴ പെയ്യുമ്പോൾ
സാർ, ഈ പുറംവശത്തെ മണ്ണിന്റെ കാര്യമാണ് പറയുന്നത്.
പുറവശത്തെ മണ്ണ്, പല അട്ടി മണ്ണുണ്ടാവും, പല പല അട്ടിയുണ്ട്.
ആ, അതെ, ആ
നമ്മൾ കാണുന്ന കൃഷി ചെയ്യുന്ന മണ്ണൊന്ന്, അതിൻ്റെ താഴെ മണ്ണുണ്ടാവും, ചിലപ്പോൾ കല്ലുണ്ടാവും, അതിനുശേഷം പാറയുണ്ടാവും. പാറയാണല്ലോ ഏറ്റവും അടിയിൽ വരിക. അപ്പോൾ ഇതിൽ ഈ അട്ടിയിലേക്ക് എപ്പോഴെങ്കിലും അതിശക്തമായി വെള്ളം വീണാൽ മണ്ണ് ദുർബലമാവും. മണ്ണ് ദുർബലമായി അതിനിടയിൽ ഹോള് ഉണ്ടാവാം. മറ്റൊന്ന് ഞാൻ നേരത്തെ പറഞ്ഞ സോയിൽ പൈപ്പിംഗ് എന്ന് പറയുന്ന പ്രതിഭാസമാണ്. അത് താഴെ നിന്ന് മേലോട്ടാണ്. മേലെ നിന്ന് വെള്ളം ഇറങ്ങി വരുമ്പോൾ താഴെ നിന്ന് വെള്ളം മുകളിലേക്ക് കയറും. എന്നുവെച്ചാൽ പൈപ്പ് പോലെ. അതാണ് മണ്ണിലൂടെയുള്ള പൈപ്പ്, സോയിൽ പൈപ്പിംഗ് എന്നുള്ള പ്രതിഭാസം. താഴേക്ക് മേലേക്കും ഇത് വരാം. അങ്ങനെ വരുമ്പോഴെന്ന് വെച്ചാൽ മണ്ണിൻ്റെ ഇടയിൽ വെള്ളം ഇറങ്ങിക്കഴിഞ്ഞാൽ മണ്ണിൻ്റെ അടരുകൾ ദുർബലമാവും, വേർപെട്ടു പോകും. ഇതാണ് ഇതിലെ പ്രധാന പ്രശ്നം. ഇത് വേർപെടുന്നതിന് പല കാരണങ്ങളുണ്ട്. ഒന്ന്, ഇത് പ്രകൃതിദത്തമായി വേർപെടാം. രണ്ടാമത്, പാറകൾ പഴകിയ പാറകൾ വന്നാൽ അത് ദ്രവിച്ചു പോയി, പാറകൾ ദ്രവിച്ചു പോകുന്നതാവാം. മൂന്നാമത്തെ കാരണം ഇതുമേലുള്ള ആഘാതമാവാം, നിർമ്മാണ പ്രവർത്തനം കൊണ്ടോ ഖനനം കൊണ്ടോ ഉണ്ടാകുന്ന ആഘാതമാവാം. നാലാമത്, നമ്മുടെ ചിലപ്പോൾ കൃഷി രീതി കൊണ്ടോ എന്തുണ്ടെങ്കിലും മണ്ണ് ഒലിച്ചു പോയതാവാം. ഞാൻ പറഞ്ഞ പല കാരണങ്ങളുണ്ട്. മണ്ണ് കൂടുതൽ കൂടുതൽ ഒലിച്ചു പോകുന്തോറും മണ്ണിൻ്റെ അട്ടി ദുർബലമാവുകയും അതിലേക്ക് വെള്ളം ഇറങ്ങുകയും ചെയ്യുമ്പോൾ മണ്ണും പാറയും തമ്മിലുള്ള ബന്ധം വിട്ടുപോവുകയും അങ്ങനെ വിടുമ്പോഴാണ് ഈ ഉരുൾപൊട്ടൽ നല്ല ഉയരത്തിൽ നിന്നാണ് വരുന്നത്. വരുമ്പോഴൊരു പ്രശ്നം, ഇത് പോരുന്ന വഴിക്കുള്ള എല്ലാം കൊണ്ടാ പോരുന്നത്. അവിടുന്ന് തുടങ്ങുമ്പോൾ കുറച്ച് മണ്ണും വെള്ളവും കുറച്ച് പാറയുണ്ടാവുള്ളൂ. പക്ഷെ പിന്നെ പോരുന്ന വഴിക്കുള്ള മുഴുവൻ പാറകളും മുഴുവൻ മണ്ണും വീടും മരങ്ങളും മനുഷ്യരും എന്തൊക്കെ ഉണ്ടെങ്കിൽ മൃഗങ്ങളും എല്ലാം കൂടി അങ്ങോട്ട് പോരുന്നത്. അപ്പോൾ ഓരോ മിനിറ്റിലും ഇതിന്റെ സ്പീഡ് കൂടും. നമ്മൾ കാരണം നമുക്കറിയാലോ, ഗ്രാവിറ്റിയിൽ കിട്ടി കഴിഞ്ഞാൽ താഴേക്ക് വരുന്ന സാധനത്തിന്റെ സ്പീഡ് കൂടും, സ്പീഡ് കൂടും, വെയിറ്റും കൂടിക്കൊണ്ടിരിക്കും. എന്ന് പറഞ്ഞാൽ അത് ഏതാണ്ടൊരു സ്ക്വയർ ചെയ്ത് സ്ക്വയർ ചെയ്ത് അത് വരിക എന്നർത്ഥം. ഇപ്പം 50 ആണെങ്കിൽ 2500 ആവും അടുത്ത്. അങ്ങനെ അതിന്റെ മൊമെന്റം സ്പീഡ് കൂടിക്കൊണ്ടിരിക്കും.
ആ വരുന്ന പാറക്കല്ലുകളും വലുതാണ്.
അത്രയും വലിയ പാറക്കല്ലുകളാണ്. അത് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഒരു സാധനവും ബാക്കി താഴെ നിൽക്കില്ല.
ഇവിടെ ഉണ്ടായി നോക്കൂ, ചൂരൽമല വരെ അവിടുന്ന് ആദ്യം വന്നത്, അതിനിടയിൽ വലിയ ആളുകളില്ല. ചൂരൽമലയിൽ അതൊന്ന് നിരപ്പാക്കി, ഇത് നിരപ്പാക്കി, മുണ്ടക്കൈ നിരപ്പാക്കി, ചൂരൽമല നിരപ്പാക്കി. എന്നിട്ടും അതിൻ്റെ ഫോഴ്സ് നിന്നില്ല. അവിടെ കുറേ ആളുകളെ കൊന്നു. കുറേ ആളുകളെയും വീടും കൊണ്ടത് നേരെ സൂചിപ്പാറ വെള്ളച്ചാട്ടത്തിലെത്തി. അത് എത്രയോ കിലോമീറ്റർ ദൂരെയുള്ള ചാലിയാറിൽ വന്ന് പോത്തുകല്ലും അതുപോലെയുള്ള സ്ഥലങ്ങളിൽ നിലമ്പൂരെടുത്ത് വരെ അതെത്തും.
ചാലിയാറിൽ വന്നു. ചാലിയാറ് മൃതശരീരങ്ങൾ എത്ര വന്നടിഞ്ഞു
മറിച്ച് 35-ഓ 50 ശരീരമൊക്കെ കിട്ടിയെന്ന് പറഞ്ഞു, അറിയില്ല. അപ്പോൾ എത്ര ആളുകൾ അങ്ങനെ ഒഴുകിയിട്ടുണ്ട്. ഇനി നമ്മൾ ഈ വിവരം അറിഞ്ഞ് കാണുന്നതിന് മുമ്പ് ഒഴുകിപ്പോയിട്ടുണ്ടോ നമുക്കറിയില്ല.
അറിയില്ല. അതെ, തീർച്ചയായിട്ടും.
അറിയില്ല. ഇപ്പം നമ്മുടെ ഷിരൂരൊക്കെ പോലെ ഒഴുകിപ്പോയോ എന്ന് നമുക്കറിയില്ല. ശരീരം ഒഴുകിപ്പോയി പിന്നെ പോയിണ്ടാവില്ലേ, കടലിലെത്തിയിട്ടുണ്ടാവും, കാരണം കുറച്ച് ദൂരമുള്ളൂ. അതാണ് കേരളത്തിൻ്റെ പ്രത്യേകത. വളരെ ഉയർന്ന ഈ ഭൂമിയുടെ പ്രത്യേകത കുറെ കൂടുതലാണ്.
പ്രത്യേകിച്ച് ഈ ഭൂമിയുടെ പ്രത്യേകത കൂടുതലാണ്.
കാരണം മറ്റു സ്ഥലങ്ങളിലേക്കാൾ സ്ലോപ്പാണ് വയനാട്ടിലും ഇടുക്കിയിലുള്ളത്. വയനാട്ടിലും ഇടുക്കിയുടെയും ആ ഒരു
അപ്പൊ സാർ, ഈ ഭൂമിയിൽ ശരിക്കും വീട് പോലും വെക്കാൻ പാടില്ല.
അങ്ങനെ പാടില്ലെന്നില്ല, വീട് വയ്ക്കാം. അവിടെയാണ് നമ്മൾ എത്രത്തോളം ശാസ്ത്രീയമായിട്ടാണ് ചിന്തിക്കുന്നതെന്ന് പറയുന്നത്. ഞാൻ നല്ലൊരു ഉദാഹരണം പറയാം. ജപ്പാനിൽ ഞാൻ പോയിട്ടുണ്ട്. അതെനിക്ക് വളരെ പിടിച്ചൊരു ഉദാഹരണം.
ആ സാറ് പറഞ്ഞു. അതെ
ജപ്പാനിൽ ഏറ്റവും കൂടുതൽ ഭൂചലനങ്ങളും അഗ്നിപർവ്വതങ്ങളുമുള്ള വോൾക്കാനോസ് ഉള്ള സ്ഥലമാണ് ജപ്പാൻ.
സ്ഥലം. അതെ,
അവിടെ ഞാൻ അവിടെ നമ്മുടെ ലാത്തൂരും അതുപോലെ കച്ചിലുമൊക്കെ ഭൂചലനം ഉണ്ടല്ലോ, അതിനൊക്കെ ശേഷം ഞാൻ പോകുന്നത്. അവിടെ അവരിങ്ങനെ വെച്ചിട്ടുണ്ട്, ഇവിടെ ഇങ്ങനെ ഭൂചലനം വളരെ കൂടുതലുണ്ടാവും, ഹൈ വോൾക്കാനോ ഏരിയ അല്ലെങ്കിൽ അങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ചോദിച്ചു, ഇവിടെ ഭൂചലനത്തിൽ കഴിഞ്ഞ കുറേ വർഷങ്ങൾ എത്ര പേര് മരിച്ചിട്ടുണ്ട്? അയാൾ പറഞ്ഞു, ഇവിടെ ആരും മരിച്ചിട്ടില്ല, ആകെ ഒരാൾ ഹാർട്ട് അറ്റാക്ക് വന്ന് മരിച്ചിട്ടുണ്ട്. ഭൂചലനം ഇങ്ങനെ കണ്ടിട്ട് എന്തോ അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് ഉണ്ട്, അതുകൊണ്ട് ഹാർട്ട് രോഗിയായിരുന്നു, വേറെ ആൾ മരിച്ചിട്ടില്ല. അപ്പം ഞാൻ ചോദിച്ചു, എന്തായി പറയണേ, ടോക്കിയോ പോലൊരു നഗരത്തിൽ, ഇത്രയും വികസനമുള്ള നഗരത്തിൽ ഭൂചലനം ഉണ്ടായാലും എന്താ ആരും മരിക്കാത്തത്? അവിടെയാണ് ഡിസാസ്റ്റർ പ്രിപ്പയർഡ്നെസ് എന്ന വാക്കിൻ്റെ പ്രത്യേകത.
മുൻകൂട്ടിയുള്ള പ്രത്യേകത.
അവരെന്ത് ചെയ്തു? അവിടെ ഒരു ഫ്ലാറ്റ് സമ്മതിക്കില്ല. ഭൂചലന സാധ്യതയുണ്ടെങ്കിൽ അവിടെ ഒരു ഫ്ലാറ്റ് നിർമ്മിക്കാൻ സമ്മതിക്കില്ല. അവിടെയുള്ളത് സിംഗിൾ ഫ്ലോർ വീടാണ്.
ബിൽഡിങ്ങുകൾ മാത്രമേ ഉള്ളൂ. അതെ, വീടുകൾ.
വീടുകൾ എന്ന് മാത്രമല്ല, അതിലുള്ള പ്രത്യേകത, അതിൻ്റെ റൂഫ് താഴെ വീണാൽ താഴെ കിടക്കുന്നവർ മരിക്കില്ല. എന്നിട്ട് അയാൾ എന്നോട് ചോദിച്ചു, നിങ്ങളുടെ ഭൂചലനത്തിൽ ആളുകൾ മരിച്ചത് ഭൂമി ചലിച്ചത് കൊണ്ടല്ല, നിങ്ങൾ കെട്ടിയ കെട്ടിടം തലയിൽ വീണിട്ടാണ്. നമ്മുടെ കെട്ടി വീണതാ.
അതെ,
നിങ്ങളൊരു ഫ്രീ ആയിട്ടൊരു ഇപ്പൊ അവിടെ നോക്കൂ, അവിടെ തന്നെ നോക്കിക്കോളൂ.
ഇരുനില കെട്ടിടങ്ങൾ ഒരുപാടുണ്ട്.
അല്ല, ഇടനില കെട്ടിടം മാത്രമല്ല, അവിടെ ഏറ്റവും തമാശ, അവിടെയുള്ള പശുവും പട്ടിയൊന്നും ഒലിച്ചു പോയില്ല. കാരണം അവരിത് വരുമ്പോ മാറി. കെട്ടിയിട്ട പശുവോ പട്ടിയോ ഒലിച്ചു പോയിണ്ടാവും.
അതെ അതെ,
കെട്ടിയിടാത്ത പശുവിനെയും പട്ടിയും വെച്ചാൽ ഇപ്പൊ സുനാമി വന്നപ്പോൾ നമ്മൾ കണ്ടു, പശുവും പട്ടിയൊക്കെ കിഴക്കോട്ട് പോയി, നമ്മൾ പടിഞ്ഞാട്ട് പോയി.
തീർച്ചയായിട്ടും. അതെ അതെ,
അതാണ്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അവർക്കറിയാം.
അറിയാനും പറ്റും മൃഗങ്ങൾക്ക്.
മാത്രമല്ല അവർ വീടിനകത്ത് കയറുന്നില്ല പ്രൊട്ടക്ഷന്. നമ്മൾ വീട്, നമ്മുടെ പ്രൊട്ടക്ഷൻ നമ്മുടെ വീടാണ്.
വീടാണ്.
ആ വീടാണ് വീണത്, ആ പാലമാണ് വീണത്, ആ ഇതാണ് വീണത്, സ്കൂളാണ് വീണത്, ആശുപത്രിയാണ് വീണത്.
അപ്പൊ ജപ്പാനിൽ അങ്ങനെയാണ് അവർ ചെയ്തേക്കുന്നത്.
അവർ പറഞ്ഞിരിക്കുന്നത്, ഞങ്ങൾ ഒരു കാരണവശാലും ഭൂചലനത്തിലോ വോൾക്കാനോയിലോ ഒരാൾ കൊല്ലപ്പെടാൻ സമ്മതിക്കില്ല.
ഇത് ഡിസാസ്റ്റർ പ്രിപ്പയർഡ്നെസ് ആണ്. അപ്പോൾ ഡിസാസ്റ്റർ ഉണ്ടാകുന്ന ഒരു സ്ഥലത്ത് നിങ്ങൾ എങ്ങനെ പ്രവർത്തിക്കണം, എങ്ങനെ പ്രവർത്തിക്കണ്ട എന്ന് തീരുമാനിക്കുന്നിടത്താണ് യഥാർത്ഥത്തിൽ നമ്മുടെ വിശേഷ ബുദ്ധി, നമ്മൾ സയൻറ്റിഫിക് എന്നൊക്കെ പറയുന്നത് അതാണ് സയൻസ്. അതുകൊണ്ട് വലിയ പാലം കെട്ടുന്നതോ വലിയ എയർപോർട്ട് ഉണ്ടാക്കുന്നതോ ഒന്നുമല്ല സയൻസ്. പ്രകൃതിയെ മനസ്സിലാക്കാതെ നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല. നമ്മൾ വളരെ സന്തോഷത്തോടു കൂടി ഉണ്ടാക്കിയതാണ് നെടുമ്പാശ്ശേരി എയർപോർട്ട്. മൂന്നോ നാലോ പ്രാവശ്യം മുങ്ങിപ്പോയില്ലേ നെടുമ്പാശ്ശേരി വിമാനത്താവളം?
അതെ അതെ.
ഇത്തവണ 18-ലും 19-ലും 13-ലും ഒക്കെ മുങ്ങി.
2018 മുങ്ങി മുങ്ങി.
ഇടമലയാർ ഡാം തുറന്നാൽ അപ്പം മുങ്ങുന്നത്.
തീർച്ചയായിട്ടും.
അപ്പോൾ പ്രശ്നം എന്താ? എയർപോർട്ട് വേണോ വേണ്ടോ എന്നല്ല, മുങ്ങണ സ്ഥലത്താണോ എയർപോർട്ട് വെക്കേണ്ടതെന്നുള്ള ഒരു ചോദ്യമുണ്ട്.
നേരത്തെ തീരുമാനിക്കണം.
അല്ലെങ്കിൽ എയർപോർട്ട് മുങ്ങാതിരിക്കാൻ നിങ്ങൾക്ക് എന്താ സംവിധാനം എന്നുണ്ട്. വെള്ളം വരുന്നറിയാം, വെള്ളം വരുന്ന തോടവിടെ ഉണ്ടായിരുന്നു. വെള്ളം പുറത്തേക്ക് കവിഞ്ഞൊഴുകുന്ന അല്ലെങ്കിൽ ഇത് ചെയ്യുന്ന തണ്ണീർത്തടങ്ങളും നെൽവയലുകളും ഉണ്ടായിരുന്നു. നമ്മുടെ ഈ ഇടതുപക്ഷ ഗവൺമെൻറ് തന്നെയാണ് നെൽവയൽ തണ്ണീർത്തട നിയമം ഉണ്ടാക്കിയത് 2008 സഖാവ് VS കാലത്ത്.
അതെ അതെ അതെ.
ആ നെൽവയൽ തണ്ണീർത്തട നിയമം ഉണ്ടാക്കിയപ്പോൾ അതിന് പറഞ്ഞ കാരണങ്ങളുണ്ട്. വെള്ളം പുറത്തു വന്നാൽ ഒഴുകാൻ സ്ഥലം വേണം, റൂം ഫോർ റിവർ എന്നൊക്കെ നമ്മൾ വേറെ രീതിയിൽ പറയുന്ന. അപ്പോൾ അങ്ങനെ ചെയ്തേ പറ്റൂ. അപ്പൊ അവിടെ പാടം നികത്തി നിർമ്മാണം പാടില്ല, തണ്ണീർത്തടം നികത്താൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ എന്തിനാ പറഞ്ഞത്? വളരെ കൃത്യമായും ഈ ക്ലൈമറ്റ് എക്സ്ട്രീമിറ്റി നമ്മൾ പറയില്ലേ, ഈ പറഞ്ഞ കാലാവസ്ഥ പ്രതിസന്ധി
പ്രതിസന്ധി, അതെ.
മറികടക്കാൻ നമ്മൾ ഒരുങ്ങിയേ പറ്റൂ. അത് എത്രത്തോളം നമ്മൾ ഒരുങ്ങുന്നു എന്നുള്ളത് നമ്മുടെ ശാസ്ത്രീയതയ്ക്ക് അടിസ്ഥാനം.